أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يومئذ تحدث أخبارها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ സിൽസാലിലെ അഞ്ചാം വചനമാണ് കേട്ടത്. അർത്ഥം ഇപ്രകാരമാകുന്നു: അന്നാളിൽ അത് അതിൻ്റെ ഗോപ്യമായ വൃത്താന്തങ്ങൾ വിവരിക്കുന്നതാണ്. ഈ ആയത്തിനെ വിവരിച്ചുകൊണ്ട് മുസ്ലിഹ് മൗഊദ് തഫ്സീർ കബീറിൽ പറയുന്നു, ഈ ആയത്ത് വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹ എന്നതിൻ്റെ വിവരണവുമായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു പുതിയ വിഷയവുമായിരിക്കാം. വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹ എന്നതിൻ്റെ വിവരണം ഇപ്രകാരമാകും. അതായത് വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹ എന്നതിൽ പറഞ്ഞിരുന്നു, ഈ ആയത്തിൻ്റെ ഒരു അർത്ഥം ജനങ്ങൾ തങ്ങളുടെ മനസ്സിലുള്ള മാലിന്യത്തെ പുറന്തള്ളും. ഈ ആയത്ത്, അതായത് യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്നത് ഇതിൻ്റെ വിവരണമാണ്. പറയുന്നു, ആ വരാനിരിക്കുന്ന കാലത്ത്, അതായത് പ്രകമ്പനം ഉണ്ടാകുന്ന സമയത്ത് ജനങ്ങൾ തങ്ങളുടെ അസ്ഖാലിനെ, ഭാരത്തെ അല്ലെങ്കിൽ മാലിന്യത്തെ പ്രകടിപ്പിക്കുക മാത്രമല്ല ചെയ്യുക, മറിച്ച് തങ്ങളുടെ ആബുകളെ പ്രകടിപ്പിക്കുന്നതിൽ ജനങ്ങൾക്ക് പ്രത്യേക സന്തോഷം ലഭിക്കും. അവർ അതിൽ ഒരു ലസ്സത്ത് കണ്ടെത്തും. കൂടാതെ ജനങ്ങൾ തങ്ങളുടെ തെറ്റ് കുറ്റങ്ങളെ മാത്രമല്ല പറയുക, മറിച്ച് മറ്റുള്ളവരുടെയും തെറ്റുകുറ്റങ്ങളെ ദുനിയാവിന് മുമ്പിൽ വിളിച്ച് പറയുകയും ചെയ്യും. ഹുസൂർ ഇവിടെ ഒരു ഹദീസ് കോട്ട് ചെയ്തുകൊണ്ട് പറയുന്നു, മുകളിൽ പറഞ്ഞ വിശദീകരണത്തെ വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഹദീസും നമുക്ക് കാണാൻ സാധിക്കുന്നു. തിർമിസി, അഹ്മദ്, നിസായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഹദ്റത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത്, അതായത് യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ ഓതിക്കൊണ്ട് പറഞ്ഞു, അതദ്റൂന മാ അഖ്ബാറുഹ, അതായത് നിങ്ങൾക്കറിയാമോ ആ വാർത്തകൾ എന്തൊക്കെയാണെന്ന്? ഖാലൂ അല്ലാഹു വറസൂലുഹു ആലം. സ്വഹാബാക്കൾ പറഞ്ഞു, അള്ളാഹുവും അവൻ്റെ റസൂലും നന്നായി അറിയുന്നവരാണ്. ഖാല ഫഇന്ന അഖ്ബാറഹ അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ വ അമത്തിൻ ബിമാ അമില അലാ ദഹ്രിഹ. അതായത് അതിൻ്റെ വാർത്ത എന്തെന്നാൽ ഓരോ പുരുഷനും സ്ത്രീയും എന്തൊക്കെ ചെയ്തു എന്ന് അത്, അതായത് ഭൂമി വിളിച്ചു പറയും. അൻ തഖൂല അമില കദാ വ കദാ യൗമ കദാ വ കദാ.
ഇന്ന ഇന്ന നാളിൽ ഇന്ന ഇന്ന പ്രവൃത്തി ചെയ്തു എന്ന് അത് വിളിച്ചു പറയും. ഈ ഹദീസിനെ പല മുഹദ്ദിസിന്മാർ വിവരിച്ചുകൊണ്ട് പറഞ്ഞത് ഇത് ഖയാമത്ത് നാളിൽ സംഭവിക്കുന്നതായിരിക്കും എന്നാണ്. പക്ഷേ ഹുസൂർ പറയുന്നു, ഖയാമത്ത് നാളിനെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്നേ ദിവസം ഓരോരുത്തരുടെയും കയ്യും കാലുമെല്ലാം അത് എന്തൊക്കെ ചെയ്തു എന്ന് സാക്ഷ്യം നൽകും എന്നാണ്. ഭൂമി ഖയാമത്ത് നാളിൽ സാക്ഷ്യം നൽകും എന്ന് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അതേസമയം അവസാന കാലത്ത്, അതായത് സുഹൂരെ മസീഹിന്റെ കാലഘട്ടത്തെ സംബന്ധിച്ച് മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കുന്നത്, ആ കാലത്ത് അഥവാ ഏതെങ്കിലും കല്ലിനു പുറകിൽ കാഫിർ ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ ആ കല്ല് തൻ്റെ പുറകിൽ ഒരു കാഫിർ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറയും എന്നാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ, അതായത് മസീഹി കാലഘട്ടത്തിൽ അല്ലെങ്കിൽ പ്രകമ്പനം ഉണ്ടാകുന്ന കാലഘട്ടത്തിൽ അർദ് അല്ലെങ്കിൽ അഹ്ലെ അർദ്, അതായത് ജനങ്ങൾ തങ്ങളുടെ ഭാരത്തെ, മാലിന്യത്തെ പുറന്തള്ളും എന്നാണ്. നമുക്കറിയാം, ഇന്ന് തികച്ചും നിർലജ്ജയിൽ അധിഷ്ഠിത അശ്ലീല മാഗസീനുകൾ ഇറങ്ങാറുണ്ട്. പല വാർത്താ പത്രങ്ങളും ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വേണ്ടി മാത്രം പബ്ലിഷ് ആവാറുണ്ട്. ഇത്തരത്തിലുള്ള മാഗസീനുകളും ന്യൂസ് പേപ്പർസുമെല്ലാം ജനങ്ങൾ പരസ്യമായും രഹസ്യമായും വായിക്കാറുണ്ട്, വായിച്ച് അതിൽ ആനന്ദിക്കാറുമുണ്ട്. ഇതാണ് ഈ ആയത്തിൽ പറഞ്ഞിരിക്കുന്നത്. വ അഖ്റജത്തിൽ അർദു അസ്ഖാലഹ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ. ഭൂമി അതിൻ്റെ മാലിന്യത്തെ പുറന്തള്ളും, അന്നാളുകളിൽ അത് അതിനെ സംബന്ധിച്ചുള്ള ഗോപ്യമായ വാർത്തകൾ വിവരിക്കും. മുമ്പുള്ള ആയത്തുമായി ചേർന്നുള്ള അർത്ഥമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ ആയത്ത് ഒരു പുതിയ വിഷയം അവതരിപ്പിക്കുന്നു എന്ന് വിവരിച്ചുകൊണ്ട് ഹുസൂർ വിവരിക്കുന്നു, ഭൂമി അതിനെക്കുറിച്ചുള്ള വാർത്ത സ്വയം വിവരിക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമി സ്വയം തന്നെ അതിനെക്കുറിച്ച് വിവരിക്കും എന്നാണ്. അതായത് എങ്ങനെയാണ് ഭൂമി ഉണ്ടായത് എന്നതിനെക്കുറിച്ച് സ്വയം ഭൂമി തന്നെ വിളിച്ച് പറയും എന്ന്.
നമുക്കറിയാം, ഇന്ന് ഇൽമെ ജിയോളജി, അതായത് ഭൂമിശാസ്ത്രം എത്രമാത്രം വികസിച്ചിട്ടുണ്ട് എന്ന കാര്യം. മുൻകാലഘട്ടത്തിൽ ഭൂമിയെക്കുറിച്ചും മണ്ണിനെക്കുറിച്ചും സമുദ്രത്തിൻ്റെയും അതിൻ്റെ തിരമാലകളെക്കുറിച്ചും ജനങ്ങൾക്ക് അറിവ് ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ചുള്ള പ്രത്യേക പഠനങ്ങൾ തന്നെ ഉണ്ട്. അവർ ഭൂമിയുടെ മണ്ണിനെ പരിശോധിച്ച് പലതരത്തിലുള്ള അറിവ് കരസ്ഥമാക്കുന്നു. ഏത് മണ്ണിൽ എത്ര പോഷക സാമഗ്രികളുണ്ട്, എവിടെ എത്ര അടിയിലാണ് വെള്ളം ഉള്ളത്, എവിടെയാണ് ഓയിൽ ഉള്ളത്, എവിടെയാണ് സ്വർണമുള്ളത് എന്നുള്ള പല അറിവും അവർ മണ്ണിൽ നിന്ന് തന്നെ കരസ്ഥമാക്കുന്നു. ഒരു സാധാരണക്കാരൻ, ഹുസൂർ പറയുന്നു, ഒരു സാധാരണക്കാരൻ ഒരു സ്ഥലത്തുകൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തോട് ഭൂമി ഒന്നും തന്നെ പറയാറില്ല. പക്ഷേ ഇതെല്ലാം പഠിച്ച, അതായത് ഇൽമെ ജിയോളജി എല്ലാം പഠിച്ച ഒരു എഞ്ചിനീയർ ആ സ്ഥലത്തുകൂടെ നടന്നു പോകുമ്പോൾ ഭൂമി പല കാര്യങ്ങളാണ് ആ എഞ്ചിനീയറിനോട് പറയുന്നത്. യൗമ ഇതിൻ തുഹദ്ദിസു അഖ്ബാറഹ, അതായത് ആ പ്രകമ്പനം ഉണ്ടാകുന്ന സമയത്ത് ഭൂമി സ്വയം തന്നെ തന്നെക്കുറിച്ച് പലതരത്തിലുള്ള അറിവുകൾ, വിവരങ്ങൾ പറയും എന്ന്. ബാക്കി തഫ്സീർ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ വിവരിക്കുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.